ഉദിക്കുന്ന സൂര്യനാണെങ്കിലും ആ സൂര്യന് ദിവസേന സൗന്ദര്യമുണ്ട്. ദിവസേന ഉദിക്കുന്ന ചന്ദ്രനാണെങ്കിലും അതിന് ദിവസേന സൗന്ദര്യമുണ്ട്. ഓരോ ദിവസവും അതിനെ കാണുമ്പോൾ നമുക്ക് പുതിയതായിട്ട് തന്നെയാണ് തോന്നുന്നത്. അതുപോലെ കലയിൽ രണ്ട് തരത്തിലുള്ള സർഗാത്മകതയുണ്ട്. രണ്ട് തരത്തിലുള്ള സർഗാത്മകത. ഒന്ന് സൂര്യോദയം പോലെയുള്ള സൗന്ദര്യം. സൂര്യോദയം ചിട്ടപ്പെട്ടതാണ്. അത് ഇത്രാം തീയതി ഇത്ര മണിക്ക് സൂര്യോദയം നമുക്കറിയാം. നമ്മളത് പോയി നിന്നാൽ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഇന്നത്തെ സൂര്യോദയം ഉണ്ടാക്കുന്ന അതിൻ്റെ ചുറ്റുമുള്ള മേഘങ്ങളോ അതിൻ്റെ ചുറ്റുമുണ്ടാവുന്ന മഞ്ഞുതുള്ളികളോ അല്ല ചിലപ്പോൾ നാളെ ഉണ്ടാവുക. എന്നാൽ ഇത് ചിട്ടപ്പെട്ടൊരു കാര്യമാണെങ്കിൽ ഈ ഇടിമിന്നലിൻ്റെ കാര്യം അങ്ങനെയല്ല. അതെപ്പോഴാണ് വരിക നമുക്ക് അറിഞ്ഞുകൂടാ. അതൊരു സ്പാർക്ക് പോലെ വന്നു പോകുന്നു. അതിൻ്റെ മനോഹാരിത എന്ന് പറയുന്നത് നൈമിഷികമാണ്. അപ്പോൾ ഒരു കലാകാരനിൽ നിന്നും ഈ രണ്ട് തരത്തിലുള്ള സർഗാത്മകതകളും സാധാരണ എല്ലാവരും പ്രതീക്ഷിക്കും. സൂര്യോദയം പോലെ ചിട്ടപ്പെട്ട ഒരു സൗന്ദര്യവും അവിചാരിതമായി അപ്രതീക്ഷിതമായി വരുന്ന ഈ മിന്നൽ പിണറുകൾ പോലെയുള്ള സർഗസൃഷ്ടികളും ഒരു കലാകാരനിൽ നിന്നും നമ്മൾ പലപ്പോഴും പ്രതീക്ഷിക്കും. അതിപ്പോൾ ചെണ്ടക്കാരനായാലും കൊള്ളാം, മദ്ദളക്കാരനായാലും കൊള്ളാം, ആരായാലും കൊള്ളാം. അപ്പോൾ ചിലരെ സംബന്ധിച്ചിടത്തോളം ഈ മിന്നൽ പിണരുകൾ പോലെയുള്ള സർഗാത്മകതയാണ് നല്ലത് എന്ന അഭിപ്രായമുള്ളവരുണ്ട്. സൂര്യോദയം പോലെയുള്ള ചിട്ടപ്പെട്ട സാധനങ്ങളാണ് നല്ലത് എന്ന അഭിപ്രായമുള്ള കുറേ ആൾക്കാരുണ്ട്. ഇതിന് രണ്ടിൻ്റെയും രണ്ടിനും രണ്ടിൻ്റേതായിട്ടുള്ള സൗന്ദര്യങ്ങളും രണ്ടിനും രണ്ടിൻ്റേതായിട്ടുള്ള ഘടനാ വിന്യാസവും ഉണ്ട് എന്നാണ് വ്യക്തിപരമായി എനിക്ക് പറയാനുള്ളത്. അതുമാത്രമല്ല, ഈ ചില കളർ കളർ ഉപയോഗിക്കുന്നതിലെ ഇഷ്ടക്കേടുകൾ ഞാൻ പറയുകയാണ്. കഥകളിയെ സംബന്ധിച്ചിടത്തോളം ഈ പച്ചവേഷം കെട്ടിക്കഴിഞ്ഞാൽ ഒരു ഒരു പഴയ നടൻ, അദ്ദേഹത്തിന് മുഖം കുറേ അധികം വലിപ്പമുണ്ടായിരുന്നു. അപ്പോൾ ചുട്ടി കുത്തിക്കഴിഞ്ഞാൽ ഈ ഭാഗം ധാരാളമുണ്ട്, ഈ ഭാഗം കൂടുതലുണ്ട്. അപ്പോൾ അതൊരു ഓക്വേർഡായിട്ട് പൊസിഷൻ ആയി ആവാതിരിക്കാൻ വേണ്ടി അവിടെ ഒരു ചായം തേച്ച് അങ്ങനെ ഒരു പരിഷ്കാരം അദ്ദേഹമായിട്ട് തുടങ്ങി. പിന്നെ അത് പലരും ചെയ്തു നോക്കി, ഇപ്പം അത് പോയി, അത് നന്നല്ലാന്ന് എല്ലാവർക്കും തോന്നി തുടങ്ങി. അതുപോലെ പച്ചവേഷം കെട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ താഴെയും പച്ച തേക്കുന്ന ഒരു അത് ആ ട്രഡീഷൻ കൃഷ്ണനാട്ടത്തിൽ ഇപ്പോൾ കണ്ടുവരുന്നു. അത് പഴയതാണോ ഈ പുതുതായി തുടങ്ങിയതാണോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും വ്യക്തിപരമായി എനിക്കത് ഒരു ചിത്രകാരൻ എന്നുള്ള നിലയ്ക്ക് കൂടി ഈ ചുട്ടിയുടെ താഴെ വേറൊരു ചായം തേക്കേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആ സ്കിൻ കളർ കാണുന്നത് തന്നെയാണ് കൂടുതൽ സൗന്ദര്യം. കാരണം കയ്യും കാലൊക്കെ സ്കിൻ കളർ ഉണ്ടല്ലോ. അപ്പോൾ അപ്പോൾ ഈ ഭാഗം മാത്രം പച്ച വീണ്ടും തേച്ച് ആ ഒരു ഫോക്കസിങ്, നമ്മുടെ കണ്ണിൻ്റെ ഫോക്കസിങ് നഷ്ടപ്പെടുന്നൊരവസ്ഥ വരുന്നുണ്ടോ എന്നെനിക്ക് തോന്നാറുണ്ട്. അതെ. പിന്നെ വേഷമൊരുങ്ങുന്ന കാര്യത്തിലും ഒക്കെ കുറച്ചുകൂടെ മനോഹരമായി അത് എന്താ പറയുക, നന്നായി പുരികമെഴുതി, നന്നായി കണ്ണെഴുതി, നന്നായി ചുണ്ടെഴുതി, നന്നായി മിനുക്കി ഒക്കെ വരുന്നത് കാണാൻ നമുക്കെല്ലാവർക്കും സന്തോഷമുള്ള കാര്യമാണ്. ഇപ്പം എല്ലാവരും അത് വളരെ നന്നായി ചെയ്തു വരുന്നു. അതിലാരും മോശമുള്ളതായിട്ട് എനിക്ക് തോന്നാറില്ല. വളരെ കാലം മുൻപുള്ളതിനേക്കാൾ എത്രയോ എത്രയോ ഡെവലപ്പായിട്ടുണ്ട് ഇന്നത്തെ കാലത്ത്, കോസ്റ്റ്യൂംസ് ആയാലും എല്ലാമായാലും. ഞാനധികം നീട്ടിക്കൊണ്ടു പോകുന്നില്ല. എൻ്റെ മനസ്സിൽ അതുപോലെ രാഗങ്ങളുടെ സെലക്ഷനും ഇപ്പോൾ വല്ലാതെ ഞാൻ കഥകളിയിൽ അനുഭവപ്പെടുന്ന പ്രശ്നം പോലെ അങ്ങനെയൊന്നും കൃഷ്ണനാട്ടത്തിൽ ഇല്ല. വളരെ എന്താ പറയണ്ടത്, ഇതിന് പറ്റുന്ന രാഗങ്ങൾ തന്നെ കൃത്യമായി തിരഞ്ഞെടുത്തുകൊണ്ട് തന്നെയാണത് പാടുള്ളതായിട്ട് എൻ്റെ കേൾവിയുടെ അനുഭവം അങ്ങനെയാണ്. നോ, ഒരു എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഒരു ട്യൂണിന് ഒരു ട്യൂണിന് ഒരു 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 ബിംബം, ഒരു കാഴ്ച ബിംബം തനിയെ ഉണ്ടാവും. ഒരു ട്യൂണിന് ഒരു ഒരു കാഴ്ചയുടെ ബിംബം തനിയെ ഉണ്ടാവും. ഇപ്പോൾ നമുക്ക് വഞ്ചിപ്പാട്ട് സ്വാഭാവികമായിട്ടും ഒരു വഞ്ചി നമ്മുടെ മനസ്സിൽ ആ ട്യൂണിന് അതിന് സാധിക്കുന്നുണ്ട്. ഈ ട്യൂണിന് ഒരു കുഞ്ഞ് ഉറങ്ങുന്നത് തനിയെ അത് ആ ട്യൂണിന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുണ്ട്. ആ tune itself is capable of creating such moods. അപ്പോൾ അത് ഈ രാഗങ്ങളുടെ പ്രത്യേകതയാണ്. അപ്പോൾ ആ സന്ദർഭത്തിന് പറ്റാത്തൊരു രാഗം അവിടെ നമ്മൾ അഥവാ കൊണ്ട് ചെലുത്തിയാൽ അത് രണ്ടും ആംഗികവും വാചികവും തമ്മിൽ യാതൊരു ചേർച്ചയില്ലാതെ നിൽക്കും. ഇപ്പം നമ്മളിപ്പോൾ തച്ചോളി ഒതേനൻ്റെ ഒരു സിനിമയാണെന്ന് വിചാരിക്കുക. തച്ചോളി ഒതേനൻ പാലക്കാടൻ ഭാഷയിലോ അല്ലെങ്കിൽ തെക്കൻ ഭാഷയിലോ തിരുവിതാംകൂർ ഭാഷയിലോ പറഞ്ഞാൽ നമ്മൾ സ്വീകരിക്കുമോ? നമുക്ക് സ്വീകരിക്കാൻ പറ്റില്ല. അപ്പോൾ അതിന് അതിന് പറ്റുന്നൊരു മലയാള ഭാഷ വേറെയുണ്ട്. അതേപോലെ ചില രാഗങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിന് അതിന് സൂട്ടാവുന്ന, അതിന് ഒതുക്കാവുന്ന, അതിന് കയ്യെത്തി പിടിക്കാവുന്ന, അതിന് ഉൾക്കൊള്ളാവുന്ന ചില ചില ആംഗിക സവിശേഷതകളുണ്ട്. അത് കൃത്യമായി ചേർത്ത വിധത്തിലാണ് പഴയ ആൾക്കാർ രാഗം നിശ്ചയിച്ച് പോയിട്ടുള്ളത്. അപ്പം അതിൽ നിന്നെല്ലാം വിട്ട ഹിന്ദുസ്ഥാനി രാഗങ്ങൾ.
ആയാലും കൊള്ളാം. അങ്ങനെയുള്ള പല രാഗങ്ങളും ഇതിലേക്ക് കൊണ്ടുവന്നാൽ ആൾക്കാർ ശ്രദ്ധിക്കും. ആൾക്കാർ ശ്രദ്ധിക്കാൻ വളരെ എളുപ്പമാണ്. ഇപ്പം എൻ്റെ ഈ ഷർട്ടിൽ ഞാനിവിടെ ഒരു ചെറിയൊരു കീറൽ ഉണ്ടാക്കിയാൽ മതി, എല്ലാവരും അത് ശ്രദ്ധിച്ചോളും. ഒരു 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 ചെറിയൊരു കീറൽ ഇവിടെ അടിച്ചാൽ മതി. അങ്ങനെ ഒരു കീറലുണ്ടാക്കി അത് തുന്നി വരുന്ന ആൾക്കാരുമുണ്ട്, just to get the attention of people. അപ്പോൾ അങ്ങനെ ശ്രദ്ധിക്കപ്പെട്ടിട്ട് കാര്യമില്ല. അതല്ല ശ്രദ്ധിക്കപ്പെടേണ്ടത്, ആ വിധത്തിലല്ല. അപ്പോൾ അങ്ങനെ വളരെയധികം ഗവേഷണം ചെയ്തിട്ടാണ് ഈ രാഗങ്ങളൊക്കെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് മാറ്റുകയാണെങ്കിൽ അതേപോലെ തന്നെ ഗവേഷണം ചെയ്തിട്ട് വേണം അത് മാറ്റാൻ. മാറ്റണ്ട എന്നുള്ള ചിന്താഗതിക്കാരനല്ല ഞാൻ. മാറ്റം അനിവാര്യമാണ്. അപ്പോൾ കൃഷ്ണനാട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം അതൊരു ഒരു മുനികൾ വളരെ ഇന്നോളം ഉണ്ടായിട്ടുള്ള നൃത്ത രൂപങ്ങളിൽ വളരെ വളരെ ഗംഭീരമായിട്ടുള്ളൊരു ഒരു ഒരു പദ്ധതിയാണ്. അത് നിങ്ങൾ വിദഗ്ധമായി കാത്തു സൂക്ഷിക്കുന്നത് കാണുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്നും ഇപ്പോൾ ഒരു ഒരു ചെസ്സ് കളിക്കുകയാണെന്ന് വിചാരിക്കുക. ചെസ്സ് കളിക്കുമ്പോൾ ആ ചെസ്സിൻ്റെ ഗെയിം സൂക്ഷിച്ചുകൊണ്ട് തന്നെ കളിക്കണം. പക്ഷെ ഒരേ നീക്കങ്ങൾ എല്ലാ ദിവസവും ചെയ്തുകൊണ്ടിരുന്ന പ്രജ്ഞാനന്ദയ്ക്ക് ജയിക്കാൻ പറ്റുമോ? പ്രജ്ഞാനന്ദ അറിയില്ലേ, വേൾഡ് ചാമ്പ്യനായിരുന്നു. അപ്പോൾ അദ്ദേഹം ഈ നിയമം വെച്ച് അദ്ദേഹം നാളെയും ജയിക്കുന്നുണ്ടെങ്കിൽ ഇന്നലത്തെ കളിയല്ല അയാളിന്ന് കളിച്ചിട്ടുണ്ടാവുക. പക്ഷെ നിയമം ഒന്ന് തന്നെയാണ്, നിയമം ഒന്ന് തന്നെയാണ്. അപ്പോൾ പുതിയ പുതിയൊരു എതിരാളി വരുന്ന സമയത്ത് അയാൾക്ക് ഈ നീക്കത്തിൻ്റെ പദ്ധതി മാറ്റേണ്ടി വരും. പക്ഷെ ചെസ്സ് ചെസ്സ് തന്നെയായി നിലകൊള്ളുന്നു. ചെസ്സ് കളി ചെസ്സ് കളിയായിട്ട് തന്നെ നിലകൊള്ളുന്നു. പക്ഷെ ഒരു ദിവസം കളിച്ച കളി അവർ പിറ്റേ ദിവസം കളിക്കുന്നുണ്ടാവില്ല. എന്നാൽ അവർക്ക് ജയിക്കാൻ പറ്റില്ല. കാരണം അയാളതാ കളിക്കണമെന്ന് മറ്റാൾക്കറിയാം. അപ്പോൾ ഈ കൃഷ്ണനാട്ടം കൃഷ്ണനാട്ടമായി നിന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പുതിയ നീക്കങ്ങൾ അതിൻ്റെ ഉള്ളിൽ ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, ഇതിൻ്റെ ട്രഡീഷൻ കളയാത്ത വിധം നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അത് വലിയൊരു കാര്യമാണ്. അതിന് ധാരാളം സ്കോപ്പുണ്ട്. അതിന് ഇന്നത്തെ കാലത്തിൽ കുറച്ച് ധാരാളം പ്രേക്ഷകരുണ്ട്. ഇപ്പോൾ കൃഷ്ണനാട്ടത്തിന് തിങ്ങി നിറഞ്ഞ ആൾക്കാർ, ഒരു ഒരു കാലത്ത് ഒന്ന് രണ്ടോ ആൾക്കാർ മാത്രം കണ്ടുകൊണ്ടിരുന്ന കൃഷ്ണനാട്ടം ഇന്നിപ്പോൾ അവിടെ നിൽക്കാനും നടക്കാനും സ്ഥലമില്ലാത്ത വിധം പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെ മനസ്സിലൊക്കെ ഒരു ഒരു കലാ അനുഭവം, ഒരു കലാ എന്താ പറയല്ലോ, എസ്തറ്റിക് എക്സ്പീരിയൻസ് നിങ്ങൾക്കുണ്ടാക്കി കൊടുക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതുകൊണ്ട് അവിടെയുള്ള തേവർ സന്തോഷിക്കും. കാരണം എൻ്റെ കഥയാണല്ലോ ഇവർ കളിക്കുന്നത് എന്ന് വിചാരിക്കും. തേവരുണ്ടോ ഇല്ലയോ എന്നുള്ളത് വിഷയമല്ല.
എന്നോട് കുറച്ച് ദിവസം മുമ്പ് ഒരാൾ ഈ കാര്യത്തെപ്പറ്റി സംസാരിച്ചപ്പോൾ ഞാൻ എൻ്റെ പോക്കറ്റിലുള്ളൊരു നൂറ് രൂപ എടുത്ത് കാണിച്ചു കൊടുത്തിട്ട് ചോദിച്ചു, ഇത് കടലാസല്ലേ, കീറിക്കളഞ്ഞുകൂടെ എന്ന് ചോദിച്ചിട്ട് കീറിക്കളയില്ല. കാരണം അതിൽ നമ്മൾ മൂല്യം നമ്മളതിൽ ആരോപിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൽ മൂല്യം ആരോപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത്തരം കാര്യങ്ങൾ നമ്മൾ മൂല്യം ആരോപിച്ചത് കൊണ്ടാണ് അത് ഈശ്വരനാകുന്നത്. ആ ആരോപണം നമുക്ക് തന്നെ നിഷേധിക്കാൻ പറ്റില്ല. എന്നാൽ പിന്നെ ഈ ഈ കറൻസിയെ നമ്മൾ കണക്കാക്കുന്നില്ല എന്നുള്ളതാണ് കാര്യം. അപ്പോൾ അതൊരു വലിയൊരു ചൈതന്യമാണ്, അതൊരു ഭാഗ്യമാണ്, അതൊരു അത് ദിവസേന ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതൊരു തപസ്സാണ്, ഒരു ധ്യാനമാർഗമാണ്, ഒരു നാട്യോപാസന എന്ന് പറയുന്നത്, രസോപാസന എന്ന് പറയുന്നത്, നാദോപാസന, കാവ്യോപാസന എന്നതുപോലെയൊക്കെയുള്ള വളരെ ഗൗരവമുള്ള ഒരു കാര്യമായിട്ടാണ് ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ അധികം നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ഞാൻ ഈ കൃഷ്ണനാട്ടത്തിൻ്റെ ലോകത്തെ അതി എന്താ പറയണ്ടേ മഹാരഥികളായിട്ടുള്ള ആൾക്കാരുടെ മുമ്പിലാണ് ഞാൻ ഈ പ്രസംഗം നടത്തുന്നത്. അതിലെന്തെങ്കിലും അബദ്ധങ്ങളോ വല്ലതും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. നിങ്ങൾക്ക് കറക്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് സാറ് പറഞ്ഞത് സാറ് പറഞ്ഞത് ശരിയല്ല, ഓക്കെ, ഞാനത് ആക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. ഓക്കെ, സന്തോഷം, സന്തോഷം.
കൃഷ്ണനാട്ടത്തിൻ്റെ വിവിധ വശങ്ങൾ, അതിൻ്റെ സംഗീതവും വാദ്യവും അഭിനയവും എല്ലാം നമുക്കെല്ലാവർക്കും മനസ്സിലാവുന്ന വിധത്തിൽ ഇന്നത്തെ കാഴ്ചപ്പാട് എന്താണ് എന്ന് വിശദമാക്കിക്കൊണ്ട് ശ്രീ ഹരികുമാർ ഇവിടെ അവതരിപ്പിച്ചു. ഈ കലയുമായിട്ട് നിത്യം മല്ലടിക്കുന്നവരാണ് നിങ്ങളെല്ലാവരും. അതിനെ നന്നാക്കിയെടുക്കാനും അതിനെ ഏറ്റവും ഉദാത്താക്കി എടുക്കാനും പ്രാപ്തിയുള്ളവരും നിങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് ഈ സന്ദർഭത്തിൽ നിങ്ങൾക്ക് ഉണ്ടായേക്കാവുന്ന സംശയങ്ങൾ അതൊക്കെ ഇവിടെ ചോദിച്ച് നമുക്ക് ഒരു ധാരണയിലെത്താം, മനസ്സിലാക്കി വയ്ക്കാം എന്ന് തോന്നുന്നു. കുറച്ച് സമയം, പത്ത് മിനിറ്റ് ഇതിനു വേണ്ടി ഉപയോഗിക്കാം. ആർക്കാണ്, ആര് വരണമെന്ന് ഞാൻ പറയണില്ല. ഇതിനെപ്പറ്റി പറയാൻ പറ്റുന്നവരിവിടെയുണ്ട്, അവർക്ക് വരാം, സംസാരിക്കാം. അങ്ങ് സഹായിച്ചു കൊടുത്താൽ.
തീർച്ചയായും, തീർച്ചയായും. പിന്നെ ഒരു ഒരു കാര്യം കൂടെ, മറ്റേ കൃഷ്ണനാട്ടത്തിൽ ഉപയോഗിക്കുന്ന വളരെ രസകരമായ രസകരമായിട്ടുള്ളൊരു ഒരു പാറ്റേണാണ്. ധീം തദ്ധീം തത്തി തദ്ധീം തത്തദ്ധീം തത്തദ്ധീം തദ്ധീം തക്കിണ്ണ ധീം തത്തദ്ധീം തത്. വളരെ രസകരമായിട്ടുള്ളൊരു പാറ്റേണാണത്. അതിനെ തൊട്ട് മുൻപ് ഞാൻ ചെയ്ത ആട്ടക്കഥയിലേക്ക് ഈ താളത്തിനെ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ മുറിയടന്തിയും പഞ്ചാരിയും കൂടെ ബ്ലെൻഡ് ചെയ്തിട്ട് ചേങ്ങലക്കാരൻ വേറെ താളമാണ് പിടിക്കുക, ഇലതാളക്കാരൻ വേറെ താളമാണ് പിടിക്കുക, അല്ലേ? മുറിയടന്തയിൽ തേയ് തിത്തി തേയ് തേയ് അങ്ങനെ ഒരു തേയ്, ഒരു ഒരാളിങ്ങനെ ഇങ്ങനെ താളം പിടിക്കും, ഒരാൾ താളം മാറുന്നില്ല. അത് വളരെ വളരെ ഇൻട്രൻസിക്കായിട്ട് വളരെ രസകരമായിട്ടത് വളരെ താ നല്ലൊരു താളാനുഭവമായിട്ട് എനിക്കത് അത്ഭുതമായിട്ടാണ് എനിക്കത് തോന്നിയിട്ടുള്ളത്. കഥകളിയിൽ അതങ്ങനെയല്ല പിടിക്കുന്നത്. പക്ഷെ ഞാൻ ഇപ്പം ചെയ്യുന്നത് ശരിയാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പഴയ ഓർമ്മയിൽ വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അങ്ങനെ ഓരോ താളങ്ങളുടെയും വളരെ വളരെ രസകരമായ ആപ്ലിക്കേഷൻസ് ഞാൻ ഒബ്സർവ് ചെയ്തിട്ടുണ്ടായിരുന്നു പറയാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ഓക്കെ, പ്ലീസ്. എനിക്ക് നിങ്ങളുടെ സംശയം ദൂരീകരിക്കാനുള്ള ജ്ഞാനമൊന്നുമില്ല, എങ്കിലും ചർച്ച, മിനിമം ചർച്ച. ഗുരു നമസ്കാരം.
ജനറലായിട്ട് ഒരു ചോദ്യമാണ്. നൃത്യം, നൃത്തം, നൃത്യം, നാട്യം, ഈ മൂന്നിന്റെ ഡിഫറൻസ് ഒന്ന് പറഞ്ഞു.
ഇതൊരു ഒരു കഷ്ണം, ഒരു ഒരു യൂണിറ്റ്. ഓക്കെ. ചക്രവർത്തിനി നിനക്കു ഞാൻ എൻ്റെ ശില്പഗോപുരം തുറന്നു, പുഷ്പപാദുകം പുറത്തു വയ്ക്കു നീ നഗ്നപാതയായി നടന്നു. ഇതൊരു കഷ്ണം. ഈ ആദ്യത്തെ കഷ്ണവും രണ്ടാമത്തെ കഷ്ണവും തമ്മിലുള്ള വ്യത്യാസം എന്താ വെച്ചാൽ, ആദ്യത്തെ കഷ്ണം വാക്കുകളില്ലാത്തതാണ്. വാക്കുകൾ എന്ന് പറയുന്നത് റെപ്രസെൻറ്റേഷൻസാണ്, ആശയങ്ങളുടെ പ്രതിനിധികളാണ് വാക്കുകൾ. അപ്പോൾ ആശയങ്ങളുടെ പ്രതിനിധികളില്ലാതെ വെറും സ്വരങ്ങൾ മാത്രമുള്ളതാണ് ആദ്യം ഞാൻ പാടിയത്. രണ്ടാമത് പാടിയതിൽ ചക്രവർത്തിനി എന്നൊരു ബിംബമുണ്ട്, ശില്പഗോപുരം, പുഷ്പപാദുകം, നഗ്നപാതയായി അകത്ത് വരൂ എന്ന് പറയുന്നു. അപ്പോൾ ഈ ഈ ഇതൊക്കെ പാടുന്ന സമയത്ത് ചക്രവർത്തിനി എന്ന് പാടുമ്പോൾ നിങ്ങൾക്ക് ചക്രവർത്തിനിയുടെ ഒരു വിഷ്വൽ നിങ്ങളുടെ മനസ്സിൻ്റെ സ്ക്രീനിൽ വരും. ശില്പഗോപുരം എന്ന് പറയുമ്പോൾ അത് നിങ്ങൾക്ക് വരുന്നതാവില്ല, വേറൊരാൾക്ക് വരാം. ശില്പഗോപുരം വരും, പുഷ്പപാദുകം. അപ്പം അതിൽ ആശയങ്ങളും അമൂർത്തമായ ശബ്ദചിത്രവും രണ്ടും കൂടെ ബ്ലെൻഡ് ചെയ്തതാണ് രണ്ടാമത്. മനസ്സിലായില്ലേ? ഇനി അടുത്തതായി വരുന്ന സമയത്ത് ഇപ്പം അഥവാ അഥവാ ഈ ഈ രാഗം തന്നെ ഞാൻ ഉപയോഗിക്കുന്നില്ല, വേറൊരു രാഗം ഉപയോഗിക്കാം. വഴിയിൽ നിന്നു പോക വൈകാതെ വാനരാധമ, വഴിയിൽ നിന്നു പോക വൈകാതെ. അപ്പൊ അവിടെ ഈ ശബ്ദമുണ്ട്, വാക്കുകളുണ്ട്, ഭീമസേനനുണ്ട് ഭീമസേനനുണ്ട്. അപ്പൊ ഈ മൂന്നവസ്ഥകൾ വന്നല്ലോ. ഒന്ന് അബ്സ്ട്രാക്റ്റ് അല്ലെങ്കിൽ അമൂർത്തമായ ഒരു ശബ്ദഘടന, രണ്ട് അമൂർത്തമായ ശബ്ദഘടന പ്ലസ് വെർബലായിട്ടുള്ള ഇമേജറീസ് ഇമേജസ്, മൂന്ന് ശബ്ദമായിട്ടുള്ള അമൂർത്ത ഘടന പ്ലസ് വെർബലായിട്ടുള്ള ഇമേജസ് പ്ലസ് ക്യാരക്ടർ. അപ്പം ആദ്യം ഇതിന് സമാന്തരമായിട്ടാണ് ആദ്യം പാടിയത് നൃത്തത്തിന് സമാനമായതും, രണ്ടാമത് പാടിയത് നൃത്യത്തിന് സമാനമായതും, മൂന്നാമത് ചെയ്തത് നാട്യത്തിന് സമാനമായതും. ഇത് ഇതിപ്പോൾ പാട്ടിൽ മാത്രമല്ല, ഇതിൽ മാത്രമല്ല, പെയിൻറ്റിങ്ങിലുമുണ്ട്. ഇപ്പോൾ ഒരു ഒരു കോലം കോലം വരയ്ക്കുകയാണ്, ഒരു കോലം അല്ലെങ്കിൽ അബ്സ്ട്രാക്റ്റ് എന്തെങ്കിലും ഒരു നമ്മൾ അല്ലെങ്കിൽ സന്ധ്യാസമയത്ത് കാണുന്ന ആകാശത്തെ കളേഴ്സ്, അത് ഈ പറഞ്ഞ മാതിരി രാഗാലാപനം പോലെയാണ്.
അതിലൊന്നുമില്ല. നേരെ മറിച്ച് അതിൽ കൂടെ നമുക്കൊരു ഒരു ഫ്ലവർ വേസുണ്ട്, പൂക്കളുണ്ട്, കുയിലുണ്ട്, മയിലുണ്ട്. അപ്പോൾ അതൊരു നൃത്യം എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് എത്തും. അടുത്തതാണ് ഇല്ലസ്ട്രേഷൻസ്. അപ്പം നമ്പൂതിരി വരയ്ക്കുമ്പോൾ അത് രണ്ടാം മുഴത്തിലെ ഭീമസേനനാവും. അത് ക്യാരക്ടറിനെയാണ് വരുന്നത്. ഇപ്പം നമ്മുടെ ചുമർ ചിത്രങ്ങളൊക്കെ നാട്യം എന്ന് പറയുന്ന അവസ്ഥയിലാണുള്ളത്. പക്ഷെ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടായിട്ട് ധാരാളം ഈ നൃത്യം എന്ന് പറയുന്ന അവസ്ഥയിൽ പക്ഷികൾ, മരങ്ങൾ, മീനുകൾ, മുതല, അങ്ങനെയുള്ളതൊക്കെ അതിലുണ്ടാവണം. അപ്പോൾ തികച്ചും അബ്സ്ട്രാക്റ്റ് ആയിട്ടുള്ള ഫോമാണ് രാഗാലാപനം, അതിന് സമാനമായിട്ടുള്ള നൃത്തം, അതിന് സമാനമായിട്ടുള്ള അബ്സ്ട്രാക്റ്റ് പെയിൻറ്റിങ്സ്. രണ്ടാമത്തെ അവസ്ഥയിലാണ് ഗാനങ്ങൾ, അല്ലെങ്കിൽ മോഹിനിയാട്ടത്തിലെ പദങ്ങളൊക്കെ കുറച്ച് അങ്ങനെയാണ് വരുന്നത്. അതുപോലെ നൃത്യം, അതുപോലെ കൊമ്പോസിഷൻസ്. ചിത്രകലയിൽ കൊമ്പോസിഷൻസ് വരുമല്ലോ. കൊമ്പോസിഷൻസ് പറഞ്ഞാൽ വാൻഗോഗിൻ്റെ ഗോതമ്പ് വയലുകൾ, വാൻഗോഗിൻ്റെ സൂര്യകാന്തി പൂക്കൾ, അതൊക്കെ കൊമ്പോസിഷൻസാണ് ചിത്രകലയിൽ. പിന്നെ അതിൻ്റെ അപ്പുറത്താണ് ഈ ഇല്ലസ്ട്രേഷൻസ് വരുന്നത്. രവിവർമ്മയുടെ രാവണൻ ജഡായുവിൻ്റെ ചിറക് വെട്ടുന്നത്, അല്ലെങ്കിൽ ഗംഗാദേവി കുഞ്ഞിനെ വിടാൻ പോകുമ്പോൾ ശന്തനു തടയുന്നത്, ഇതൊക്കെ തിയേറ്ററാണത്. അതിലൊരു ഡ്രാമയുണ്ട്, അത് ഇല്ലസ്ട്രേഷനാണ്. അപ്പം അതാണ് ഈ മൂന്നവസ്ഥകൾ. മനസ്സിലായില്ല? അയ്യോ, ഷാരടി മാഷിൻ്റെ ഷാരടി മാഷിയോടൊന്നും എനിക്ക് പറയാനൊന്നുമില്ല.
കൃഷ്ണാട്ടത്തെ പറ്റി പറയാൻ ഇപ്പോൾ ഇവിടെ ഇദ്ദേഹം അവതരിപ്പിച്ചതൊന്നും അല്ല എനിക്ക് പറയാനുള്ളത്. എനിക്ക് പറയാനുള്ളത് വേറെ ചിലതാണ്. അതായത് കൃഷ്ണനാട്ടം എന്ന് പറയുമ്പോൾ അത് ഒരു ചട്ടക്കൂടിൻ്റെ ഉള്ളിൽ ഒതുങ്ങി നിൽക്കുന്നതാണ്. അതായത് ഇപ്പോൾ കഥകളിയും കൃഷ്ണനാട്ടവും തമ്മിലുള്ള വ്യത്യാസങ്ങൾ പറഞ്ഞാൽ അവസാനിക്കില്ല.
ഇല്ല, അത്ര അധികം വ്യത്യാസം വരുന്നു. കാരണം ഇതൊരു വേഷക്കാരന് യാതൊരു സ്വാതന്ത്ര്യമില്ല, കൂട്ടുകാരനുമില്ല. എല്ലാ സ്വാതന്ത്ര്യവും കൊടുത്തിട്ടുള്ളത് പാട്ടുകാർക്കാണ്. കാരണം പാട്ടുകാരൻ ഒരു താളം ഇടുന്നു, ഒരു താളമിട്ടാൽ ആ താളത്തിൽ കൊട്ടുകാരും വേഷക്കാരും അതനുസരിച്ച് പൊക്കോളണം. അങ്ങനെയാ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അതിനൊരു മാറ്റമില്ല. മാറ്റം വരുത്താൻ ആർക്കും പറ്റില്ല. ആ മാറ്റം വരുത്തിയതൊന്നും അല്ലാണ്ടേ ഉള്ളൂ. അപ്പോൾ പാട്ടുകാരനാണ് അതിന് മുഖ്യമായിട്ടുള്ള ആ.